മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ലെന്ന ഫേസ്ബുക്ക് കുറപ്പുമായി ജമാഅത്ത് ഇസ്ലാമി നേതാവ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കൊന്ന് നിയമനിർമ്മാണം നടത്താനും പരമാധികാരവും ദൈവത്തിന് മാത്രമെന്ന് ഷെയ്ഖ് മുഹമ്മദ് കാരക്കൊന്ന് രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കേണ്ടത് നിർബന്ധമാണെന്ന് ഇസ്ലാം അനുശാസിക്കുന്നുണ്ടെന്ന് കേരള അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു ശരിയും തെറ്റും അധർമ്മവും തീരുമാനിക്കാനുള്ള പരമാധികാരം ദൈവത്തിനാണ് ഭൂരിപക്ഷമാണ് ശരിയുടെ അടിസ്ഥാനമെങ്കിൽ ഹിറ്റ്ലറുടെ നാസിസവും മുസോളിനിയുടെ ഫാസിസവും ഇന്ത്യയിലെ വംശീയതയും ശരിയാണെന്ന് പറയേണ്ടി വരും ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് പാർലമെന്റിന് പോലും പൂർണ്ണാർത്ഥത്തിൽ പരമാധികാരമില്ല പാർലമെന്റിൽ എത്ര ഭൂരിപക്ഷമുണ്ടെങ്കിലും ഭരണഘടനയുടെ മൂലഘടന മാറ്റാനും അനുവാദമില്ല നിയമനിർമ്മാണത്തിലെ പരമാധികാരം ഏകദൈവത്തിന് മാത്രമെന്നും കുറിപ്പിൽ പറയുന്നു എന്നാൽ രാജ്യത്തെയും ഭരണഘടനയെയും അനുസരിക്കുക എന്നത് ഇസ്ലാമിക ജീവിതത്തിന്റെ ഭാഗമാണെന്ന് പി മുജീബ് റഹ്മാൻ വിശദീകരിച്ചു എൻ്റെ പരമാധികാരി ദൈവം തമ്പുരാനാണ് എന്ന് പറയുന്നതിനർത്ഥം ഈ രാജ്യത്തെ വ്യവസ്ഥക്കും ഭരണഘടനക്കും വിരുദ്ധമാവുക എന്നാണ് ഒരു രാജ്യത്തുള്ള നിയമവ്യവസ്ഥക്കും ഭരണ സംവിധാനത്തിനും അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും ബാധ്യതയാണ് അത് ഇസ്ലാം അനുശാസിക്കുന്ന മാർഗനിർദ്ദേശവുമാണ് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഇതുവരെ ഉന്നയിച്ചിട്ടില്ലെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു യു ഡി എഫിന് ജമാഅത്ത് ഇസ്ലാമി പിന്തുണ ശേഷം ആദ്യമായാണ് ജമാഅത്ത് നേതാക്കൾ നിലപാട് വിശദീകരിക്കുന്നത് കൈരളി ന്യൂസ് മലപ്പുറം